സ്വസ്ഥമായി ഉത്തരം പറയാനുള്ള അവസരം ഉണ്ടാക്കണം. ഈ വോളിബോൾ കളിക്കുമ്പോൾ സ്മാഷ് അടിക്കുമ്പോൾ ചാടി വീണ് ബ്ലോക്ക് ചെയ്യുന്ന പോലെ അയ്യപ്പദാസ് ബ്ലോക്ക് ചെയ്യാൻ നിൽക്കരുത്. ഞാൻ പറയുമ്പോൾ ഇടപെടരുത്.
അങ്ങനെ ഉണ്ടായോ ശ്രീ റിയാസ് ഇപ്പോ?
കാരണം പറ്റിയ മൂന്നാളെയാണ്. അല്ല, അതാ ഇതന്നെ ബ്ലോക്കിങ്, ഇതാണ് ബ്ലോക്കിംഗ്.
അല്ല, അങ്ങനെ ഉണ്ടായോ? അല്ലല്ല, താങ്കൾ ഈ അനാവശ്യ ഈ മുൻവിധി എന്തിനാണ്?
ഞാൻ പറയട്ടെ, പറ്റിയ മൂന്നാള് അല്ല, ഞാൻ പറയും പറ്റിയ മൂന്നാളെയും ചർച്ചയ്ക്ക് ഇരുത്തി നിങ്ങളെ ആങ്കറിങ്ങും ചെയ്തിട്ട് എന്നെ പറയാൻ അനുവദിക്കുന്നില്ല, പിന്നെ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറയട്ടെ, ഒന്ന്, ഇവിടെ ഫിറോസ് വളരെ അതെ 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 അതെ
പറ്റിയ നാലാമത്തെ ആളാണല്ലോ ശ്രീ റിയാസ് താങ്കൾ. അതുകൊണ്ട് അങ്ങനെ ആക്ഷേപിക്കരുത്. പറ്റിയ മൂന്നാളെന്ന് വെച്ചാൽ അത് ഗുണമാണ്. പറ്റിയ നാലാമത്തെ ആളാണ് താങ്കൾ.
പറ്റിയ മൂന്നാളെന്ന് പറഞ്ഞ ഈ മൂന്നാളും വ്യക്തിപരമായി മോശം എന്നല്ല, ഈ മൂന്നാളുടെ രാഷ്ട്രീയ ഞാൻ പറഞ്ഞത്. ഒരു സാമ്പാർ പോലത്തെ എല്ലാ കഷ്ണവും ഉണ്ട് പറ്റിയത്, അതാ ഞാൻ ഉദ്ദേശിച്ചത്. സാമ്പാർ പരുവത്തിൽ എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്, എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. അത് അടങ്ങിയതായതുകൊണ്ട് പറഞ്ഞാണ് ഞാൻ പറയാം.
ഇല്ല, ഇതിൽ ഏത് കഷ്ണമാണ് താങ്കൾക്ക് ഇഷ്ടപ്പെടാത്ത ശ്രീ റിയാസ്?
ഒന്ന്,
ഒരു
എന്താണിത്, എന്താണ് അയ്യപ്പദാസ് ഇങ്ങനെ
ഇതെന്ത് എന്ത് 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 എന്ത്?
പറയുന്നത്? അയ്യപ്പദാസിന് ആരോട് എന്തു ചോദിക്കുക, അതിലൊന്നും ഒരു തെറ്റുമില്ല. ചോദിക്കണം, നിങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്. നിങ്ങൾ ചോദിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നിർബന്ധിച്ച് ചോദിപ്പിക്കും. പ്രശ്നം അതല്ല.
എന്താ ചിരിക്കുന്നത്? അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
എടുക്കുന്നു, അയാൾ ചർച്ചയിൽ പങ്കെടുത്ത് പറയാത്ത കാര്യം വേറൊരാൾ പ്രചരിപ്പിക്കുമ്പോൾ ആങ്കർ ഇടപെടണം. പോയി കണ്ടത് ശരിയല്ല എന്ന് റിയാസ് പറഞ്ഞു എന്നിവിടെ ഒരു വിദ്വാൻ പറഞ്ഞല്ലോ. പറയാത്ത കാര്യം ഇവിടെ വന്ന് പറയരുത്. അങ്ങനെ പറയുന്ന രീതി ശ്രീ ശ്രീജിത്ത് അത് ശരിയല്ല. ഇടപെട്ടു.
അതായത് ഇപ്പോ ഈ ഇത്രയൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ CPM നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകൾ ഈ ബാന്ധവങ്ങളിൽ സംശുദ്ധമാണ് എന്ന് നെഞ്ചിൽ കൈവച്ചാണോ ശ്രീ റിയാസ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ഉന്നയിക്കുന്നത്?
ഞാൻ എന്റെ നെഞ്ചിലല്ല വേണം, അയ്യപ്പദാസിന്റെ തലയെ കൈവച്ച് പറയാ, ഒരു സംശയം വേണ്ട. അതെ, അപ്പൊ ഇനി എനിക്ക് പറയാലോ, എന്തുകൊണ്ട് അയ്യപ്പദാസ് സിംഗിനെ കുറിച്ച് ഫിറോസിനോടോ അല്ലെങ്കിൽ BJPയുടെ പ്രതിനിധിയായ ശ്രീജിത്ത് പണിക്കരോടോ ചോദിക്കാൻ തയ്യാറാവുന്നില്ല?
പക്ഷെ ഞാൻ
TM പ്രതാപനോട് ചോദിക്കാൻ തയ്യാറാവുന്നില്ല?
കാലങ്ങളായി ചർച്ച ചെയ്യുന്ന വിഷയമല്ലേ ശ്രീ റിയാസ്? കാലങ്ങളായി
KG
മോനെ മഞ്ഞപ്പിത്തുള്ളത് കൊണ്ടാ കാണുന്നതൊക്കെ മഞ്ഞ.
ആദ്യം ശ്രീ റിയാസ് താങ്കളോട് താങ്കൾ പറഞ്ഞതിന് തന്ന മറുപടിക്ക് ഒരു പ്രതികരണം.
എന്റെ മെക്കിട്ട് കയറി ചൊറിയാൻ വന്നാലേ ഞാൻ നല്ല പൊളി വിളിക്കും. അതിപ്പോ ആരാണെങ്കിൽ.
അല്ല, അത് പറയാനുണ്ട്. കാരണം ഇവിടെ അല്പം മുമ്പ് ശ്രീ PK ഫിറോസിനോട് മറ്റുള്ള ആൾക്കാരെ പുച്ഛിക്കരുത് എന്ന് പഠിപ്പിച്ചയാളാണ് ശ്രീ റിയാസ്. എന്നിട്ട് അദ്ദേഹം എന്നെ പറ്റി പറഞ്ഞ എന്തൊക്കെയാണെന്ന് കേട്ടോ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ആദ്യം വിദ്വാൻ, അത് പരിഹാസ രൂപേണയാണ് പറയുന്നത്, വിദ്വാൻ.
അത് ശരിയാ.
രണ്ടാമത് അയാളോട് പറ പോയി അന്വേഷിക്കാൻ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ എന്ന് പറഞ്ഞു.
ശരിയാ.
മൂന്നാമത് ഞാൻ BJP കാരനാണ് എന്ന് ആരോപിച്ചു.
ശരിയാ.
പിന്നെ ആദ്യം സാമ്പാർ, എല്ലാവരും സാമ്പാറിന്റെ കഷ്ണങ്ങളാണ്.
മനോഹരം, ഗംഭീരം.
ശ്രീ റിയാസ്, ആ സാമ്പാറിനെ ഒന്ന് ഇളക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തിയായ ഒരു ചട്ടുകമായിട്ടാണ് താങ്കളെ ക്ഷണിച്ചതെന്ന് കരുതിയാൽ മതി. പക്ഷെ പെർഫോമൻസ് കണ്ടപ്പോൾ ഈർക്കിലിയായി പോയി. എന്ത് ചെയ്യും?
സാമ്പാർ അങ്ങനെ തന്നെ ഇരിക്കും, അടുക്കി പിടിക്കുകയേ ഉള്ളൂ, നിവൃത്തിയില്ല. അപ്പോൾ പിന്നീട് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞ് ആത്മനിർവൃതി അടയാം, അത്രമാത്രം. ഇനി രണ്ട്, താങ്കൾ ഇവിടെ പറഞ്ഞു ഞാൻ BJP ആണ് എന്ന് പറഞ്ഞു.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
വലിയ രീതിയിൽ പറയുന്നില്ല, കാരണം നമ്മളിത് എന്നും ചർച്ച ചെയ്യുന്നതാണ്. താങ്കളത് തെളിയിക്കൂ. അപ്പൊ അത് തെളിയിക്കാത്തപ്പോ ഞാൻ താങ്കളോട് പറയുന്നത്, കേരളത്തിൽ SDPIയും CPIയും CPMും തമ്മിലുള്ള ബന്ധത്തിന്റെ കൃത്യമായ ദൃഷ്ടാന്തമാണ് താങ്കൾ എന്ന് ഞാനും അങ്ങ് പറയും. അത് താങ്കൾ എന്റേത് തെളിയിച്ചാൽ ഞാൻ ഇതും തെളിയിക്കാം. SDPIയും CPMും തമ്മിലുള്ള ബാന്ധവത്തിന്റെ കൃത്യമായ തെളിവാണ് ശ്രീ മുഹമ്മദ് റിയാസ് എന്ന് ഞാനും ആരോപിക്കുന്നു. എന്റേത് തെളിയിക്കൂ, താങ്കളല്ലേ ആദ്യം ആരോപണം ഉന്നയിച്ചത്, അതിനുശേഷം ഞാൻ തെളിയിക്കാം.
പോയി തരത്തി പോയി കളിക്കടാ.
ഇനി താങ്കൾ മറ്റൊരു ആരോപണം എനിക്ക് നേരെ പറഞ്ഞു, താങ്കൾ പറയാത്ത ഒരു കാര്യത്തിനെ ഞാൻ പറഞ്ഞു എന്ന്. ഞാൻ എന്താ പറഞ്ഞത്? ഒരു വലിയ കക്ഷി ഒരു ചെറിയ കക്ഷിയെ കാണാൻ പോകുന്നത് താങ്കളുടെ വാദമല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് താങ്കളുടെ വാദമല്ല എങ്കിൽ ഒരു ചർച്ചയിൽ താങ്കൾ അത് ഉയർത്തേണ്ടുന്ന കാര്യമില്ല. ഇനി എന്നോട് അയാളോട് പോയി ഫേസ്ബുക്കിൽ ഇടാൻ പറഞ്ഞു. ഫേസ്ബുക്കിൽ ഇടണ്ട, ഇത് മനോരമയുടെ വാർത്തയാണ്. CPI. മറ്റൊരു കാര്യം, താങ്കൾ ഈ പറഞ്ഞതിനെല്ലാം വിരുദ്ധം. വർഗീയ ഫാസിസ്റ്റ് ശക്തികളുമായി ബന്ധം പാടില്ലെന്നതാണ് LDFന്റെ പ്രഖ്യാപിത നയം. ഇതിനു വിരുദ്ധമായ സമീപനം കണ്ടപ്പോൾ അത് ചൂണ്ടിക്കാട്ടുകയും തിരുത്തൽ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അവരെ ഒന്ന് വിശ്വാസത്തിലെടുക്കൂ. വലിയ കക്ഷിയായ CPM പോയി CPIയോട് ചെറിയ കക്ഷിയോട് പോയി സംസാരിച്ച് കാണിക്കൂ.
ഇതൊരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് വെച്ചു.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
ഈ BJP BJP എന്ന് പറയുമ്പോൾ ശ്രീ വിജയരാഘവൻ ഇല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്ന ആ രാഷ്ട്രീയ ജ്ഞാനം എന്ന് പറയുന്നത് താങ്കൾക്കുമില്ലേ? ഞാൻ ഈ ചർച്ചയിൽ ഇന്നോളം അല്ലെങ്കിൽ ഇതുവരെ സംസാരിച്ചിരിക്കുന്നത് BJPക്ക് വേണ്ടിയിട്ടല്ലല്ലോ. ഞാനിവിടെ ശ്രീ പ്രതാപൻ പറഞ്ഞിരിക്കുന്നതും ശ്രീ ഫിറോസ് പറഞ്ഞിരിക്കുന്നതുമായ കാര്യത്തിനെ അടിവരയിട്ടുകൊണ്ടല്ലേ പറഞ്ഞത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അപ്പൊ BJP ബന്ധമെന്നായിരുന്നെങ്കിൽ ഒരുപക്ഷെ ശ്രീ റിയാസ് ഞാനിപ്പോ താങ്കളുടെ സ്വരത്തിൽ സംസാരിക്കണമായിരുന്നു മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട്.
ഓക്കെ, ശരി, ഞാൻ ഈ
അപ്പൊ അതും വന്നിട്ടില്ല.
പോയിന്റിൽ ഒരു ചെറിയ ഇടവേള എടുക്കാം. എനിക്ക് ഞാൻ ഓക്കെ, പെട്ടെന്ന്.
അയ്യപ്പദാസ്, ഒരു കാര്യം കൂടി പറയാനുണ്ട് അയ്യപ്പദാസ്. ഈ താങ്കൾ ഈ പറഞ്ഞിരിക്കുന്ന അതേ രീതിയിൽ അതേ ഭാഷയിൽ തിരിച്ചു പറയാൻ എനിക്ക് അറിവില്ലാഞ്ഞിട്ടല്ല ശ്രീ റിയാസ്, പക്ഷേ സംസ്കാരം എന്നുണ്ട്.
ആവശ്യമില്ലാണ്ട്
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ഓക്കെ
ഞാനിപ്പോഴും താങ്കളെ ശ്രീ റിയാസ് എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ
അത് എൻ്റെ മുതിർന്ന ആൾക്കാർ, എൻ്റെ പിതാവ്, എൻ്റെ ഭാര്യ പിതാവ് തുടങ്ങിയ ആൾക്കാർ എന്നോട് പറഞ്ഞു തന്നിരിക്കുന്ന രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ മറ്റുള്ള ആൾക്കാർ അവരും അവരുടെ പിതാവും അവരുടെ ഭാര്യ പിതാവും അവരോടും പൊതുസമൂഹത്തിലുള്ള മറ്റു പ്രധാനപ്പെട്ട ആൾക്കാരോടും ഏതു ഭാഷയിൽ സംസാരിക്കുന്നു എന്നനുസരിച്ചല്ല ഞാൻ പറയുന്നത്.
ഓക്കെ, ഇത് ഒരർത്ഥത്തിൽ വ്യക്തിപരമാണ് ശ്രീ ശ്രീജിത്ത്.
താങ്കൾക്കത് തുടരാം, ഞാൻ എൻ്റെ രീതി തുടരുന്നു, ഇത് എൻ്റെ സംസ്കാരം.
ഓക്കെ ഓക്കെ, നമുക്കൊരു
ഇതുപോലൊരു ആക്ഷേപം പുച്ഛവും ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല.
പക്ഷേ ശ്രീ റിയാസിന് മറുപടി പറയേണ്ടി വരും. പക്ഷേ അടുത്ത റൗണ്ടിൽ അവിടെ നിർത്താം. കാരണം നമ്മൾ ഈ സാമ്പാർ തുടങ്ങിയ ശ്രീ റിയാസിനായതുകൊണ്ട് അത് കറങ്ങി തിരിഞ്ഞങ്ങ് തീർന്നു എന്ന് വിചാരിക്കാം നമുക്ക്.
ഒന്ന് ശ്രീ ശ്രീജിത്തിന് എന്തെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്ക്.
കണ്ണൊക്കെ വേറിട്ടുണ്ടല്ലോ.
എടാ ആദിച്ചേട്ടന്റെ തൊണ്ട ഇടുന്നുണ്ട്.
കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ കോവിഡ് റാണി എന്ന് വിളിച്ച വ്യക്തിയാണ് ശ്രീജിത്ത്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
അദ്ദേഹം പറയാൻ വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലത് പറഞ്ഞു.
മുല്ലപ്പള്ളി രാമചന്ദ്രനല്ലേ വിളിച്ചത്? ഞാനാണോ?
അതെ,
ഞാനല്ല, ഞാൻ പറഞ്ഞില്ലേ താങ്കൾക്ക് രാഷ്ട്രീയ അജ്ഞതയാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് വിളിച്ചത്.
അതെ,
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അതെ അതെ, പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ. ആ പറഞ്ഞതിന് തിരിച്ച് ഞാൻ പറയാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. കൊറോണ വൈറസിന് ആരെങ്കിലും കൈകൊണ്ട് തൊടുവോ? തൊടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ശ്രീജിത്തിനെതിരെ ഇപ്പൊ തൽക്കാലം ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അയ്യപ്പദാസ്, ഞാനതിലേക്ക് വരാം. അതിന് തുടക്കത്തിൽ ഒന്നുകൂടി പറഞ്ഞോട്ടെ. ആദ്യം എൻ്റെ പേര് ശ്രീ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ശ്രീ മുഹമ്മദ് റിയാസിന് എൻ്റെ നന്ദി. പിന്നെ ഒപ്പം അദ്ദേഹം തെറ്റായിട്ടുള്ള ഒരു ആരോപണം പറഞ്ഞു. അത് വീണ്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അജ്ഞതയെ കാണിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഞാൻ ആരോഗ്യമന്ത്രിയെ കോവിഡ് റാണി എന്ന് വിളിച്ചു എന്നാണ്. അങ്ങനെ വിളിച്ചതും വിവാദമുണ്ടാക്കിയതും ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. കോവിഡ് റാണി എന്നും റോക്ക് സ്റ്റാർ എന്നും അദ്ദേഹമാണ് വിളിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അതൊരു വിവാദമാക്കേണ്ട പദമാണോ? അദ്ദേഹം എന്തായാലും പരനാറി എന്നോ നികൃഷ്ടജീവി എന്നോ കുലംകുത്തി എന്നൊന്നും അല്ലല്ലോ വിളിച്ചത്. അപ്പൊ സന്തോഷിച്ചാട്ടെ. ഇനി അടുത്തത്, എനിക്ക് മറുപടിയില്ല, കാരണം കൊറോണയെ നമ്മൾ കൈകൊണ്ട് തൊടില്ലല്ലോ എന്ന് പറഞ്ഞു. ഇത് അദ്ദേഹത്തിന് ശാസ്ത്രത്തിലുള്ള ജ്ഞാനവും കുറവാണ് എന്നാണ് കാണിക്കുന്നത്.
വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തരേ പറയുള്ളൂ തെണ്ടി.
കൊറോണയെ നമുക്ക് കാണാൻ കഴിയില്ല, അതിനെ അതുകൊണ്ട് തന്നെ നമുക്ക് തൊടാനും കഴിയില്ല. അപ്പൊ കൊറോണ നമ്മളെ അറ്റാക്ക് ചെയ്യരുതെങ്കിൽ നമ്മൾ മാസ്ക് വെക്കണം, നമ്മൾ ശുദ്ധമായിരിക്കണം, നമ്മൾ കൃത്യമായിട്ടുള്ള അകലം പാലിക്കണം. ഇത് ചെയ്ത് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാതെ മര്യാദക്കിരുന്നാൽ ഈ കൊറോണ നമ്മളെ അറ്റാക്ക് ചെയ്യില്ല. അത്
കാര്യം മനസ്സിലായി.
അതിന് ശ്രീ MV ഗോവിന്ദനെ പോലെയുള്ള, ശ്രീ ആനത്തലവട്ടം ആനന്ദനെ പോലെ വളരെ മാന്യതയോടുകൂടി ചർച്ചകളിൽ പങ്കെടുക്കുന്ന ആൾക്കാർ നോക്കിയാൽ അവരെ കൊറോണ ബാധിക്കാറില്ല.
എന്നോട് ചിഹ്നം വിളിക്കാൻ നിൽക്കുമ്പോ മിനിമം ഉരുക്കിന്റെ ചങ്ക് വേണം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.